ഒരിടത്ത് അതിബുദ്ധിമാനായ ഒരാൾ ജീവിച്ചിരുന്നു. ഒരു ദിവസം അയാൾ ചന്തയിൽ പോയി. അവിടെ നല്ല ഒരു കഴുതയെ കണ്ടപ്പോൾ അതിനെ വില കൊടുത്തു വാങ്ങി. കഴുതയുടെ കഴുത്തിൽ ഒരു കയർ കെട്ടി അതിനെ വലിച്ചുകൊണ്ട് അയാൾ വീട്ടിലേക്ക് മടങ്ങി. നല്ല കരുത്തനായ ഒരു കഴുതയെയും കൊണ്ട് അതിബുദ്ധിമാൻ വരുന്നത് രണ്ട് കള്ളന്മാർ കണ്ടു. ഇത് തന്നെ അയാളെ ഒരു പാഠം പഠിപ്പിക്കാനുള്ള അവസരം അവർ കരുതി. ഒപ്പം നല്ല ഒരു കഴുതയെയും കിട്ടും. അവർ പതുങ്ങി പതുങ്ങി അതിബുദ്ധിമാന്റെ പുറകിലെത്തി. ഒരാൾ കഴുതയുടെ കഴുത്തിൽ കെട്ടിയിരുന്ന കയർ അഴിച്ച് സ്വന്തം കഴുത്തിൽ കെട്ടി അതിബുദ്ധിമാന്റെ പുറകെ നടക്കാൻ തുടങ്ങി. മറ്റേയാൾ വേഗം തന്നെ കഴുതയുമായി സ്ഥലം വിട്ടു. കുറച്ചു ദൂരം കഴിഞ്ഞ് കഴുതയെ തിരിഞ്ഞു നോക്കിയ അതിബുദ്ധിമാൻ ഞെട്ടിപ്പോയി. കഴുതയുടെ സ്ഥാനത്ത് ഒരു മനുഷ്യൻ. അയ്യോ, നീ ആരാണ്? എൻ്റെ കഴുതയെവിടെ? അതിബുദ്ധിമാൻ ചോദിച്ചു. ഞാൻ തന്നെയാണ് പ്രഭു, അങ്ങ് ചന്തയിൽ നിന്ന് വാങ്ങിച്ച ആ കഴുത, കള്ളൻ ഭവ്യതയോടുകൂടി പറഞ്ഞു. നുണ പറയണ്ട, സത്യം പറയൂ, എൻ്റെ കഴുത എവിടെ? അതിബുദ്ധിമാന് അയാൾ പറഞ്ഞത് വിശ്വാസമായില്ല. സത്യമാണ് ഞാൻ പറഞ്ഞത്. കുറേ കാലമായി ഞാൻ ഒരു കഴുതയായി മോചനം കാത്തു കഴിയുന്നു. കുറച്ചു വർഷം മുമ്പ് ഞാൻ എൻ്റെ അമ്മയെ ദ്രോഹിച്ചതിന് ശാപം കിട്ടി കഴുതയായതാണ്. അതിബുദ്ധിമാനും നല്ലവനുമായ ഒരാൾ എന്നെ എന്ന് വില കൊടുത്ത് വാങ്ങുന്നുവോ അന്നേ എനിക്ക് ശാപമോക്ഷം കിട്ടി മനുഷ്യജന്മം തിരിച്ചു കിട്ടും. ഇപ്പോഴിതാ മഹാനായ അങ്ങ് എനിക്ക് ശാപമോക്ഷം നേടിത്തന്നിരിക്കുന്നു. ഞാനെന്നും അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം കേട്ട നമ്മുടെ അതിബുദ്ധിമാന്റെ കാര്യം പറയാനുണ്ടോ? തന്നെ മഹത്വം തെളിഞ്ഞ അവസരമല്ലേ? അയാൾ സന്തോഷത്തോടു കൂടി പറഞ്ഞു, നിന്നെ ഞാനിതാ മോചിപ്പിച്ചിരിക്കുന്നു. ഇനിയെങ്കിലും അമ്മയെ നല്ലതുപോലെ നോക്കുക. ചിരിയടക്കാനാകാതെ കള്ളൻ തിരികെ പോയി അതിബുദ്ധിമാൻ വീട്ടിലേക്ക്. കള്ളന്മാർ ആ കഴുതയെ അതേ ചന്തയിൽ തന്നെ വിൽക്കാൻ കൊണ്ടുപോയി. താൻ കുറച്ചു നേരം മുമ്പ് വിറ്റ കഴുതയെ കച്ചവടക്കാരൻ തിരിച്ചറിഞ്ഞു. വിവരം തിരക്കി അയാളോട് തങ്ങൾ അതിബുദ്ധിമാനെ പറ്റിച്ച കഥ അവർ വിവരിച്ചു. കഥ കേട്ട നാട്ടുകാർ ചിരിച്ച് ചിരിച്ച് അവശരായി. പിറ്റേ ദിവസം തന്നെ നമ്മുടെ അതിബുദ്ധിമാൻ ചന്തയിലെത്തി. നഷ്ടപ്പെട്ട കഴുതയ്ക്ക് പകരം ഒരു പുതിയ കഴുതയെ വാങ്ങാൻ അയാൾ കഴുത കച്ചവടക്കാരൻ്റെ അടുത്തെത്തി. കഴുതകളുടെ കൂട്ടത്തിൽ താൻ കഴിഞ്ഞ ദിവസം വെറുതെ വിട്ട കഴുതയെ കണ്ടതും താൻ കബളിപ്പിക്കപ്പെട്ടതാണെന്ന് അയാൾക്ക് മനസ്സിലായി. എന്നാൽ അത് ഭാവിക്കാതെ അയാൾ ആ കഴുതയുടെ അടുത്ത് ചെന്ന് ഇങ്ങനെ പറഞ്ഞു, ഒരു പ്രാവശ്യം കരുണ തോന്നി ഞാൻ നിന്നെ വിട്ടയച്ചു. പക്ഷേ വീണ്ടും അതേ തെറ്റ് ചെയ്ത് നീ കഴുതയായിരിക്കുന്നു. ഇപ്രാവശ്യം നിന്നെ ഞാൻ രക്ഷിക്കില്ല. ഇതും പറഞ്ഞ് അയാൾ തിരിച്ചുപോയി. കഥകളെല്ലാം അറിയാവുന്ന കച്ചവടക്കാരനും നാട്ടുകാരും ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പി. Pranavaprakash-ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുരാണ ഇതിഹാസങ്ങളിലെ കഥകൾക്ക് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. അത് മനസ്സിലാക്കാതെ കേവലം കഥകളായി മാത്രം പ്രസംഗിക്കുകയും പ്രയോഗിക്കുകയും ചെയ്താൽ അതിബുദ്ധിമാന്റെ അവസ്ഥയാവും ഉണ്ടാവുക. ഭണ്ഡാസുരൻ ദേവിയുമായി നേരിട്ട് യുദ്ധം ചെയ്യുമ്പോൾ പരസ്പരം ശസ്ത്രങ്ങളും അസ്ത്രങ്ങളും പ്രയോഗിക്കുന്നുണ്ട്. അസുരൻ്റെ അസ്ത്രങ്ങളെ പ്രത്യസ്ത്രങ്ങൾ കൊണ്ട് LalithaDevi നശിപ്പിക്കുന്നതിനെ വശിന്യാദി വാഗ്ദേവതകൾ ഒരു നാമമന്ത്രമായി ഇങ്ങനെ അവതരിപ്പിച്ചു. ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്രവർഷിണി. ഭണ്ഡാസുരേന്ദ്രനാൽ നിർമുക്തങ്ങളായ അയക്കപ്പെട്ടവയായ ശസ്ത്രങ്ങൾക്ക് പ്രത്യസ്ത്രങ്ങളെ വർഷിക്കുന്നവൾ. അസുരൻ്റെ അസ്ത്രങ്ങളെ പ്രത്യസ്ത്രങ്ങളെ കൊണ്ട് ലളിതാ പരമേശ്വരി ദേവി നശിപ്പിക്കുന്നതിനെയാണ് ഈ നാമം സൂചിപ്പിക്കുന്നത്. ഭണ്ഡാസുരൻ ആത്മാവിനെ ബന്ധിക്കുന്ന കർമ്മങ്ങളും വാസനകളുമാണ്. അവയിൽ നിന്നും ഉണ്ടാകുന്ന അജ്ഞാനം കൊണ്ടുള്ള ദുരിതമയങ്ങളായ അസ്ത്രങ്ങളെയും ശസ്ത്രങ്ങളെയും ശ്രീവിദ്യാസ്വരൂപിണിയായ അമ്മ ജ്ഞാനമയമായ പ്രത്യസ്ത്രങ്ങൾ അയച്ച് നശിപ്പിച്ചുകൊണ്ട് ആത്മാവിനെ മോക്ഷത്തിലേക്ക് നയിക്കുന്നു. അങ്ങനെയാണ് ഈ നാമത്തിന് അർത്ഥം വരുന്നത്. ഓം ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്രവർഷിണ്യൈ നമ. ഓം ഓം ഹ്രീം ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്രവർഷിണ്യൈ നമ. ലളിതാ പരമേശ്വരി ദേവിയുടെ ഈ മന്ത്രമാകുന്ന അസ്ത്രം കൊണ്ട് നമുക്കുണ്ടാകുന്ന രോഗം, ദുരിതം, കഷ്ടതകൾ എല്ലാം നശിപ്പിക്കപ്പെടുന്നു. ലളിതാ സഹസ്രനാമത്തിലെ മറ്റു മന്ത്രങ്ങൾ പോലെ ഇതും ദിവസവും ജപിക്കാവുന്നതാണ്. ശത്രുസംഹാരത്തിന് ഉപയോഗിക്കുകയാണ് എങ്കിൽ വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ 21 പ്രാവശ്യം ജപിക്കുക. സന്ധ്യാസമയത്ത് ജപിക്കുന്നതാണ് ഉത്തമം. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ചുവന്ന പുഷ്പങ്ങൾ ശ്രീചക്രത്തിൽ സമർപ്പിക്കുക. ശത്രുദോഷം മാറ്റിത്തരുവാൻ പ്രാർത്ഥിക്കുക. തീർച്ചയായും ഫലം ലഭിക്കുന്നതാണ്. ലളിതാ പരമേശ്വരി ദേവിയുടെ കൈവിരലുകളിലെ നഖങ്ങളിൽ നിന്നും ശ്രീ മഹാവിഷ്ണുദേവൻ്റെ 10 അവതാരങ്ങളും ജന്മമെടുത്തു. ഈ മഹാത്ഭുതം ദർശിച്ച വാഗ്ദേവതകൾ ഭക്തിപൂർവം അതൊരു നാമമന്ത്രമായി നമുക്ക് നൽകിയിട്ടുണ്ട്. ലളിതാ സഹസ്രനാമത്തിലെ 80-ാമത്തെ നാമമന്ത്രം അതാണ്.
കരാംഗുലി നഖോൽപ്പന്ന നാരായണ ദശാകൃതി, കൈവിരലുകളിലെ നഖങ്ങളിൽ ഉൽപ്പന്നമായ എന്ന് പറഞ്ഞാൽ കൈവിരലുകളിലെ നഖങ്ങളിൽ നിന്നും ഉണ്ടായ നാരായണൻ്റെ ദശാകൃതികളോട് മത്സ്യം, കൂർമ്മം, വരാഹം എന്നിവ ആയിട്ടുള്ള ദശാവതാര രൂപങ്ങളോട് കൂടിയവൾ. കൈവിരലുകളുടെ നഖങ്ങളിൽ നിന്നും ദൃശ്യമാക്കിയ ശ്രീനാരായണൻ്റെ ദശാവതാരത്തോട് കൂടിയവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ലളിതാ പരമേശ്വരി ദേവിയും ഭണ്ഡാസുരനുമായി നേരിട്ടുള്ള ഉഗ്രമായ ഒരു യുദ്ധമുണ്ടായി. അസുരാധിപനായ ഭണ്ഡാസുരൻ സർവവിദ്യയുടെയും സ്വരൂപമായ വേദങ്ങളെ അപഹരിച്ച അസുരന്മാരെ ദിവ്യാസ്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് വീണ്ടും സൃഷ്ടിച്ചു. ശ്രീ മഹാരാജ്ഞിയായിട്ടുള്ള ലളിതാ ത്രിപുരസുന്ദരി ദേവി അമ്മയുടെ വലത് തൃക്കൈയിലെ പെരുവിരലിൽ നിന്നും മഹാമത്സ്യമൂർത്തിയുടെ രൂപത്തോടുകൂടി ശ്രീനാരായണൻ അവതരിച്ചു. ആ അസുരന്മാരെ പൂർണ്ണമായും നശിപ്പിച്ചു. അതിനുശേഷം ഭണ്ഡാസുരൻ അർണവാസ്ത്രമാണ് പ്രയോഗിച്ചത്. അതിൻ്റെ ഉഗ്രമായ ശക്തിയിൽ നിന്നുമുണ്ടായ ജലപ്രളയത്തിൽ ശക്തി സൈന്യം പൂർണ്ണമായും മുഴുകി. അപ്പോൾ ലളിതാ പരമേശ്വരി ദേവിയുടെ വലതുകൈയിലെ ചൂണ്ടുവിരലിൽ നിന്നും 10,000 യോജന വിസ്താരമുള്ള ആമയുടെ രൂപത്തിൽ കൂർമ്മമൂർത്തിയായി ശ്രീനാരായണൻ അവതരിച്ചു. ആ ആദികൂർമ്മം വെള്ളത്തിൽ അകപ്പെട്ടുപോയ ശക്തികളെ തൻ്റെ പുറത്തു വഹിച്ചുകൊണ്ട് അർണവാസ്ത്രത്തിൽ നിന്നും രക്ഷിക്കുകയുണ്ടായി. ഭണ്ഡാസുരൻ അതിനുശേഷം ഹിരണ്യാക്ഷാസ്ത്രത്തെയാണ് പ്രയോഗിച്ചത്. അതിൽ നിന്നും ഗദ എന്ന ആയുധം ഏന്തിയ അനേകം ഹിരണ്യന്മാർ പ്രത്യക്ഷപ്പെട്ടു. ഹിരണ്യാക്ഷന്മാരാൽ ആക്രമിക്കപ്പെട്ട ശക്തി സൈന്യം ചിന്നിച്ചിതറി. യുദ്ധകർമ്മത്തിൽ സൈന്യത്തിന് ഉറപ്പില്ലാതെ വന്നു. ആ സമയത്ത് ലളിതാ പരമേശ്വരി ദേവിയുടെ വലതുകൈയിലെ നടുവിരൽ നഖത്തിൽ നിന്നും വെളുത്ത നിറമുള്ള കൈലാസത്തിന് തുല്യം വലിപ്പമുള്ള ആദിവരാഹം പ്രത്യക്ഷപ്പെട്ടു. വജ്രായുധം പോലെ അതിതീക്ഷ്ണമായ തേറ്റ കൊണ്ട് കോടിക്കണക്കിന് ഹിരണ്യാക്ഷന്മാരെ ആ ആദിവരാഹം മർദ്ദിച്ച് നശിപ്പിച്ചു കളഞ്ഞു. അതിനുശേഷം അസുരൻ അതിയായ ക്രോധം കൊണ്ട് പുരികത്തെ വളച്ചു. വളഞ്ഞ പുരികത്തിൽ നിന്നും കോടിക്കണക്കിന് ഹിരണ്യകശിപുമാർ ഉണ്ടായി. സൂര്യനെപ്പോലെ ജ്വലിക്കുന്ന അതിശക്തരായ ഹിരണ്യകശിപുമാർ ശക്തിസേനയെ മർദ്ദിക്കുവാൻ ആരംഭിച്ചു.
ശക്തി സൈന്യത്തിൻ്റെ സന്തോഷം ബാലരൂപത്തിൽ പ്രഹ്ലാദനായി മാറി. ശക്തി ദേവതമാരുടെ പരമമായ ആനന്ദമായ പ്രഹ്ലാദനെ ഹിരണ്യകശിപുമാർ അതികഠിനമായി ഉപദ്രവിക്കുവാൻ തുടങ്ങി. ഹിരണ്യകശിപുമാരിൽ നിന്നുള്ള പീഡനം സഹിക്കവയ്യാതെ ലളിതാ പരമേശ്വരി ദേവിയെ ആ ബാലൻ ശരണം പ്രാപിച്ചു. ലളിതാ പരമേശ്വരി ദേവി ശക്തി ദേവതമാരുടെ ആഹ്ലാദരൂപമായ ബാലനെ രക്ഷിക്കുന്നതിനു വേണ്ടി വലതു തൃക്കൈയിലെ മോതിരവിരൽ കുടഞ്ഞു. അതിൽ നിന്ന് ചലിക്കുന്ന ജടാപടലത്തോടും ജ്വലിക്കുന്ന മൂന്ന് കണ്ണുകളോടും സിംഹത്തിൻ്റെ മുഖത്തോടും കഴുത്തിൽ നിന്ന് കീഴ്പോട്ട് മനുഷ്യൻ്റെ രൂപവുമായ നരസിംഹരൂപിയായിട്ടുള്ള ഭഗവാൻ ശ്രീ മഹാവിഷ്ണു അവതാരം ചെയ്തു. നഖങ്ങളാകുന്ന ആയുധങ്ങളോടു കൂടിയവനും കാലരുദ്രസ്വരൂപനും ഘോരമായ അട്ടഹാസങ്ങൾ ഉണ്ടാക്കുന്നവനും അസംഖ്യം കൈകളുള്ളവനും ശ്രീ ലളിതാ പരമേശ്വരി ദേവിയുടെ ആജ്ഞാനുവർത്തിയുമായ മഹാനരസിംഹമൂർത്തി എല്ലാ ഹിരണ്യകശിപുമാരെയും വജ്രം പോലെ അതികഠിനമായ നഖങ്ങൾ കൊണ്ട് പിളർന്നു. ബലീന്ദ്രം എന്ന മഹാസ്ത്രമാണ് ഭണ്ഡാസുരൻ അടുത്തതായി പ്രയോഗിച്ചത്. സമസ്ത ദേവതകളെയും നശിപ്പിക്കുന്നതിന് ശക്തമായ ആയുധമായിരുന്നു അത്. അതിൽ നിന്നും അനേകായിരം മഹാബലിമാർ ആവിർഭവിച്ചു. ലളിതാ പരമേശ്വരി ദേവിയുടെ വലത്തെ തൃക്കൈയിലെ ചെറുവിരലിൽ നിന്നും ആ ബലീന്ദ്രാസ്ത്രത്തിൻ്റെ അഹങ്കാരം ശമിപ്പിക്കുന്നതിനായി നൂറുകണക്കിന് വാമനമൂർത്തികൾ ആവിർഭവിച്ചു. കയ്യിൽ പാശമേന്തിയ വാമനന്മാർ പെട്ടെന്ന് തന്നെ വളരുന്നവരും അതിബലവാന്മാരുമായിരുന്നു. ആ വാമനമൂർത്തികൾ ത്രിവിക്രമന്മാരായി വളർന്നു. മഹാബലികളെ പാശം കൊണ്ട് കെട്ടി ബലീന്ദ്രം എന്ന മഹാസ്ത്രത്തെ നശിപ്പിച്ചു. ഹൈഹയാസ്ത്രത്തെയാണ് അസുരൻ പിന്നീട് പ്രയോഗിച്ചത്. അതിൽ നിന്നും 1000 കൈകളോടുകൂടി കോടിക്കണക്കിന് കാർത്തവീര്യാർജുനന്മാർ ഉണ്ടാക്കപ്പെട്ടു. ത്രിപുരാദേവിയുടെ ഇടത്തെ കൈയിലെ പെരുവിരലിൻ്റെ നഖത്തിൽ നിന്നും കത്തിജ്വലിക്കുന്ന കാന്തിയോടുകൂടി പരശുരാമൻ സിംഹനാദം മുഴക്കിക്കൊണ്ട് കോപത്തോടുകൂടി പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം തൻ്റെ കയ്യിലുള്ള മഴുകൊണ്ട് കാർത്തവീര്യാർജുനന്മാരെയെല്ലാം തന്നെ അതിവേഗം സംഹരിച്ചു. ഇതു കണ്ട ഭണ്ഡാസുരൻ അത്യധികം കുപിതനായി. അസുരൻ്റെ അത്യുഗ്രമായ ഹുങ്കാരത്തിൽ നിന്നും ചന്ദ്രഹാസം കയ്യിലേന്തിക്കൊണ്ട് 1000 രാക്ഷസ അക്ഷൗഹിണി പടകളോടുകൂടിയ രാവണൻ ഉത്ഭവിച്ചു. 10 തലയും 20 കൈകളുമുള്ള രാവണൻ അനുജനായ കുംഭകർണൻ, മകനായ മേഘനാഥൻ എന്നിവരോടുകൂടി ശക്തിസേനയെ ആക്രമിക്കുവാൻ തുടങ്ങി. ഇത് കണ്ട് ലളിതാ മഹാത്രിപുരസുന്ദരീ ദേവി അവിടുത്തെ ഇടത്തെ കൈയിലെ ചൂണ്ടുവിരൽ നഖത്തിൽ നിന്നും ശ്രീരാമൻ ലക്ഷ്മണനോടൊപ്പം ഉത്ഭവിച്ചു.
ജടയാകുന്ന മകുടം ധരിച്ചിട്ടുള്ളവനും വൽക്കലമുടുത്തവനും പിൻഭാഗത്ത് ആവനാഴി ധരിച്ചിട്ടുള്ളവനും നീലോൽപ്പലദളം പോലെ ശ്യാമള കളേബരനുമായ ശ്രീരാമൻ ദിവ്യാസ്ത്രങ്ങളാൽ ഭണ്ഡാസുരൻ സൃഷ്ടിച്ച രാവണാദികളെ ലക്ഷ്മണനോടൊപ്പം ചേർന്ന് നിഗ്രഹിച്ചു. അതിനുശേഷം അതിഭയങ്കരമായ ദ്വിവിധാസ്ത്രമാണ് പ്രയോഗിച്ചത്. അതിൽ നിന്ന് ചെമ്പിച്ച കണ്ണുകളോടുകൂടിയ അനവധി വാനരന്മാർ ഉണ്ടായി. കോപം കൊണ്ട് ചുവന്ന മുഖത്തോടു കൂടിയവരും ഹനുമാന തുല്യ ശരീരമുള്ള ശക്തിയുള്ള ആ വാനരന്മാർ ശക്തിസേനയുമായി യുദ്ധം തുടങ്ങി. ആ സമയം ലളിതാംബികാദേവിയുടെ ഇടത്തെ തൃക്കൈയിലെ നടുവിരലിൽ നിന്നും നീലവസ്ത്രം അണിഞ്ഞവനും കൈലാസപർവ്വതം പോലെ വെളുത്ത നിറമുള്ളവനും കോപം കൊണ്ടും മദ്യപാനം കൊണ്ടും രക്തത്തിൻ്റെ നിറമുള്ള കണ്ണുകളോട് കൂടിയവനും കലപ്പ എന്ന ആയുധം ധരിച്ചിട്ടുള്ളവനുമായി ബലരാമസ്വാമി പ്രത്യക്ഷപ്പെട്ടു. ബലരാമൻ അതിവേഗം കപികളെയെല്ലാം തന്നെ നശിപ്പിച്ചു കളഞ്ഞു. അതിനുശേഷം ഭണ്ഡാസുരൻ രാജാസുരം എന്ന മഹത്തായ അസ്ത്രമാണ് പ്രയോഗിച്ചത്. അതിൽ നിന്ന് അനേകം അസുര രാജാക്കന്മാർ ജന്മമെടുത്തു. ശിശുപാലൻ, ദന്തവക്ത്രൻ, സാൽവൻ, കാശീശൻ, പൗണ്ഡ്രക വാസുദേവൻ, ഹംസകൻ, ഡിംഭകൻ, ശമ്പരൻ, പ്രലംബൻ, ബാണാസുരൻ, കംസൻ, ചാണൂരൻ, മുഷ്ടികൻ, ഉത്പലശേഖരൻ, അരിഷ്ടൻ, കേശി, കാളിയൻ, പൂതന, ശകടൻ, തൃണാവർത്തൻ തുടങ്ങി നിരവധി അസുരന്മാർ ആയുധങ്ങളുമായി ശക്തിസേനയെ തങ്ങളുടെ സൈന്യത്തോടൊപ്പം നേരിട്ടു. സനാതനനായ ശ്രീകൃഷ്ണ ഭഗവാൻ ലളിതാ പരമേശ്വരി ദേവിയുടെ ഇടത്തെ തൃക്കൈയിലെ മോതിര വിരലിൻ്റെ നഖത്തിൽ നിന്നും ആ സമയം ആവിർഭവിച്ചു. അദ്ദേഹം വാസുദേവൻ, ബലരാമൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നീ നാല് മൂർത്തികളായി പിരിഞ്ഞ് നാല് വ്യൂഹങ്ങളുണ്ടാക്കി അസുര രാജാക്കന്മാരെ എല്ലാം നിശേഷം നശിപ്പിച്ചു കളഞ്ഞു. ഭണ്ഡാസുരൻ അത്യന്തം കോപിഷ്ഠനായി അതിശക്തമായ കല്യസ്ത്രത്തെയാണ് അതിനുശേഷം പ്രയോഗിച്ചത്. കലി അധിദേവതയായിട്ടുള്ള ആ അസ്ത്രത്തിൽ നിന്ന് നാനാദേശക്കാരും നാനാവർഗക്കാരുമായ നിരവധി ദുഷ്ടന്മാരുണ്ടായി. അവർ ശക്തിസേനയെ ആക്രമിക്കുവാൻ ആരംഭിച്ചു. ആ സമയം ലളിതാ പരമേശ്വരി ദേവിയുടെ ഇടത്തെ കൈയിലെ ചെറുവിരലിൻ്റെ നഖത്തിൽ നിന്നും കൽക്കി എന്ന പേരിൽ ശ്രീ മഹാവിഷ്ണുദേവൻ ആവിർഭവിച്ചു. അദ്ദേഹം കുതിരപ്പുറത്ത് കയറി അത്യന്തം ഐശ്വര്യത്തോടു കൂടിയവനായിട്ട് അട്ടഹസിച്ചു. ഇടിമുഴക്കം പോലെയുള്ള ആ ശബ്ദം കൊണ്ട് തന്നെ ദുഷ്ടന്മാരായ രാക്ഷസന്മാർ ബോധമറ്റ് നിലംപതിച്ചു.
ദശാവതാരനാഥാസ്തേ കൃതേത്ഥം കർമ്മ ദുഷ്കരം ലളിതാംബാം നമസ്കൃത്യ ബദ്ധാഞ്ജലിപുടാസ്ഥിത. ആ ദശാവതാരനാഥന്മാർ ഇങ്ങനെ ദുഷ്കരമായ കർമ്മം ചെയ്തു കഴിഞ്ഞ് ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരി ദേവിയെ കൈകൾ കൂപ്പിക്കൊണ്ട് നമസ്കരിച്ചു. പ്രതികൽപ്പം ധർമ്മരക്ഷാം കർത്തും മത്സ്യാദിജന്മഭി ലളിതാംബാ നിയുക്താസ്തേ വൈകുണ്ഠായ പ്രതസ്ഥിരേ. ഓരോ കൽപ്പത്തിലും മത്സ്യം തുടങ്ങിയ ജന്മങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ധർമ്മരക്ഷ ചെയ്യുന്നതിന് ലളിതാ പരമേശ്വരി ദേവി അവരെ നിയോഗിച്ചു. അത് സ്വീകരിച്ചുകൊണ്ട് അവർ വൈകുണ്ഠത്തിലേക്ക് പോയി. ബ്രഹ്മാണ്ഡ മഹാപുരാണത്തിലെ ലളിതോപാഖ്യാനത്തിൽ 26-ാം അധ്യായത്തിലാണ് ഈ ഭാഗങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത്. അതിവിശിഷ്ടമായ ഒരു നാമമന്ത്രമായി ഈ മഹാസംഭവത്തെ വശിന്യാദി വാഗ്ദേവതകൾ അതിമനോഹരമായി ലളിതാ സഹസ്രനാമത്തിൽ ചേർത്ത് വച്ചിരിക്കുന്നു. ഈ നാമം കൊണ്ട് ലളിതാ പരമേശ്വരി ദേവി നാരായണാദികളായ ത്രിമൂർത്തികൾക്കും ഉൽപ്പത്തി സ്ഥാനമാണ് എന്നും അവരിൽ നിന്നും പരയാണ് അഥവാ ശ്രേഷ്ഠയാണ് എന്നും മനസ്സിലാക്കാം. ഓം കരാങ്കുലി നഖോൽപ്പന്ന നാരായണ ദശാകൃത്യൈ നമ. ഓം ഓം ഹ്രീം കരാങ്കുലി നഖോൽപ്പന്ന നാരായണ ദശാകൃത്യൈ നമ. അതിദിവ്യമായ സഹസ്രനാമത്തിലെ ഈ ഒരു നാമത്തിലൂടെ നാം ദർശിക്കുന്നത് ശ്രീ മഹാവിഷ്ണുദേവൻ്റെ അവതാരങ്ങളുടെ സമ്പൂർണമായ രൂപങ്ങൾ മഹാദേവിയുടെ വിരലുകളിൽ സംഗമിച്ച് അവതരിക്കുന്ന അസുലഭമായ ഒരു സന്ദർഭമാണ്. ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് ജലം എടുത്ത് മോതിരവിരൽ അതിൽ തൊട്ടുകൊണ്ട് ഈ മന്ത്രം 21 പ്രാവശ്യം ജപിക്കുക. അതിനുശേഷം വീടിനകത്തും പുറത്തും തളിച്ചാൽ ആഭിചാരദോഷവും ശത്രുദോഷമുണ്ടെങ്കിൽ അതും മാറിക്കിട്ടുന്നതാണ്. 51 പ്രാവശ്യം ചെമ്പോലയിൽ എഴുതി 1001 പ്രാവശ്യം ജപിച്ച് യന്ത്രമാക്കി ശരീരത്തിൽ ധരിച്ചാൽ അത് സുദർശന യന്ത്രം പോലെ ഫലം നൽകുന്നതാണ്. പക്ഷിപീഡ, ബാലാരിഷ്ടതകൾ എന്നിവ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ അല്പം ചന്ദനമോ സിന്ദൂരമോ എടുത്ത് ഈ മന്ത്രം 7 പ്രാവശ്യം ജപിച്ച് അമ്മയെ ധ്യാനിച്ച് തിലകമായി തൊട്ടുകൊടുത്താൽ പെട്ടെന്ന് തന്നെ കുഞ്ഞ് സുഖം പ്രാപിക്കുന്നതായി അനുഭവിച്ചറിയാം. ഈ മന്ത്രം സ്ഥിരമായി ജപിക്കുന്നവർക്ക് കവചമായി അമ്മ കൂടെയുണ്ടാവും. മഹാവിഷ്ണുദേവൻ്റെ എല്ലാ ശക്തികളും ഉൾക്കൊള്ളുന്ന ഒന്നാണ് ഈ ഒരു മന്ത്രം.
ഒരു ഗുരുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഈ മന്ത്രം കൊണ്ട് ചെയ്യാൻ കഴിയാത്ത ഒരു കർമ്മവും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. എല്ലാവരെയും ജഗദീശ്വരിയായ ലളിതാ പരമേശ്വരി ദേവി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.